തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൽ ഇടമറ്റം പാടശേഖരത്തിന് കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് പണി പൂർത്തീകരിച്ച സംരക്ഷണ ഭിത്തി K L D C chairman P V Sathyaneshan നാടിന് സമർപ്പിച്ചു. വർഷകാലത്ത് നിരന്തരമായി ഹെക്ടർ കണക്കിന് നെൽകൃഷി നശിച്ചിരുന്ന ഇടമറ്റം പാടത്തെ കർഷകർ എല്ലാ വർഷവും പതിനായിരങ്ങൾ മുടക്കി താൽക്കാലിക ബണ്ട് നിർമ്മിച്ചിരുന്നതിന് ഇപ്പോൾ പരിഹാരമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എം ജോർജ്, സ്ഥിരം സമിതി അധ്യക്ഷ രമ എം കൈമൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ടി ശശി, ഗ്രാമപഞ്ചായത്ത് അംഗം ആലിസ് ബിനു, കൃഷി ഓഫീസർ സന്തോഷ് സി ഡി, കാർഷിക വികസന സമിതി അംഗങ്ങളായ M R Sasi, Jacob John, baby Joseph, പാടശേഖര സമിതി പ്രസിഡന്റ് സിബി വേങ്ങത്താനം, ഭാരവാഹികളും കർഷക പ്രതിനിധികളുമായ പൗലോസ് P U, Benny P P, George Krishnankutty, Cyriac John, Kovoor Thankachan, V R Satheesan, Aippachan തുടങ്ങിയവർ സംസാരിച്ചു.
എന്നാൽ പോലും ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇവിടെ ശ്രീ എം എം ജോർജ് സൂചിപ്പിച്ച പോലെ തന്നെ സംസ്ഥാന സർക്കാർ കാർഷിക മേഖലയിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ഒരു നവകേരളത്തെ സൃഷ്ടിക്കുക എന്ന ആശയവുമായി മുന്നോട്ട് പോകുമ്പോൾ കേവലം ത്രിതല പഞ്ചായത്തുകൾക്ക് മാത്രമായി എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ തിരുമാറാടി വളരെയധികം ഓൺ ഫണ്ട് കുറഞ്ഞൊരു പഞ്ചായത്താണ്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും എല്ലാ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഓരോ തവണയും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. ആ ഒരു വേള.